അന്ത്യവിശ്രമത്തിനായി വീട്ടിലെത്തിയ അർജുന് യാത്രാമൊഴിയേകി ജനസാഗരം. ഉറ്റവർക്കൊപ്പം വീട്ടുമുറ്റത്തെ പന്തലിൽ ഒരു നാടൊന്നാകെ അർജുന് അന്ത്യാഞ്ജലി അർപ്പിച്ചു. രാവിലെ പതിനൊന്ന് മണിക്കാണ് സംസ്കാരമെന്നായിരുന്നു നേരത്തെ അറിയിച്ചതെങ്കിലും അവസാനമായി ഒരു നോക്ക് കാണാനെത്തിയവരുടെ നിര നീണ്ടതോടെയാണ് ചിതയിലേക്ക് എടുക്കാൻ സമയം പിന്നെയും നീണ്ടതും. വീടിന് സമീപമൊരുക്കിയ ചിതയിൽ അർജുന്റെ അനിയൻ മത ആചാരപ്രകാരം തീയും കൊളുത്തി. അർജുന്റെ മൃതദേഹം വഹിച്ച ആംബുലൻസ് ജില്ലാ അതിർത്തിയായ അഴിയൂരിൽ ശനിയാഴ്ച രാവിലെ ആറരയോടെയാണ് എത്തിയത്. മന്ത്രി എ കെ ശശീന്ദ്രനും എം എൽ എമാരായ തോട്ടത്തിൽ രവീന്ദ്രനും കെ കെ രമ, ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ തുടങ്ങിയവർ മൃതദേഹം ഏറ്റുവാങ്ങി. മൃതദേഹം രാവിലെ ആറു മുതൽ തന്നെ ജന്മനാടായ കണ്ണാടിക്കൽ എത്തുമെന്നറിഞ്ഞ് നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു. എട്ടേകാലോടെയാണ് കണ്ണാടിക്കലിൽ എത്തിയത്. തുടർന്ന് ആംബുലൻസിന് പിന്നാലെ വിലാപയാത്രയെ വീട്ടിലേക്ക്. റോഡിന് ഇരുവശവും സ്ത്രീകളും കുട്ടികളും കാത്തുനിന്നു. സ്ത്രീകളും പ്രായമായ അമ്മമാരും വിതുമ്പിക്കരഞ്ഞു. സ്വന്തം മകനെ നഷ്ടപ്പെട്ടതിന്റെ വേദന അവരുടെ മുഖത്ത് നിഴലിച്ചു. പ്രാരബ്ധങ്ങൾക്കിടയിൽ അവൻ പടുത്തുയർത്തിയ വീടിന്റെ അകത്ത് അവസാനമായി അർജുനെ കിടത്തിയപ്പോൾ ആർത്ത് കരയുന്നുണ്ടായിരുന്നു ഭാര്യയും അമ്മയും സഹോദരങ്ങളും. മണ്ണോട് ചേരും മുൻപ് മകന്റെ, ഭർത്താവിന്റെ, സഹോദരന്റെ മുഖം പോലും ഒന്ന് കാണാൻ പറ്റാത്തതിന്റെ തീരാവേദനയിലാണ് കുടുംബം. അച്ഛന്റെ വരവ് പ്രതീക്ഷിച്ചിരുന്ന അർജുന്റെ മകൻ കണ്ണീർ കാഴ്ചയായി. അതിവൈകാരികമായ യാത്രയയപ്പായിരുന്നു അർജുന് നാട് നൽകിയത്. ജൂലൈ പതിനാറിന് അങ്കോളയ്ക്കടുത്ത് ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന്റെ മൃതദേഹം എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം ബുധനാഴ്ചയാണ് ഗംഗാവലി പുഴയിൽ കണ്ടെത്തിയത്. ഡി എൻ എ പരിശോധനയും മറ്റു നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ രണ്ട് ദിവസം കാർവാർ ആശുപത്രിയിൽ സൂക്ഷിച്ചു. ഹുബ്ബള്ളി റീജിയണൽ സയൻസ് ലബോറട്ടറിയിലാണ് ഡി എൻ എ പരിശോധന നടന്നത്. വൈകിട്ട് തൊട്ടടുത്ത വയലിൽ അനുശോചന യോഗവും നടക്കും. നാട്ടിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാംസ്കാരിക സാമൂഹിക പ്രവർത്തകർ, ക്ഷേത്ര പ്രതിനിധികൾ, പള്ളി കമ്മിറ്റി പ്രതിനിധികൾ തുടങ്ങി എല്ലാവരും അർജുന്റെ ഓർമ്മകളിൽ ഒത്തുചേരും. ജൂലൈ എട്ടിനാണ് ഒരു പിടി സ്വപ്നങ്ങളുമായി അർജുൻ കണ്ണാടിക്കൽ മൂലാടിക്കുഴിയിലെ വീടിന്റെ പടിയിറങ്ങിപ്പോയത്. എഴുപത്തിരണ്ടാം ദിവസം അവസാനമായി അർജുൻ ആ വീടിന്റെ മുറ്റത്തുമെത്തി. മണ്ണെടുത്ത സ്വപ്നങ്ങൾ ബാക്കിയാക്കി. നോവിന്റെ തീരാ നോവുമായി കുടുംബവും നാടും അവനെ ഏറ്റുവാങ്ങി. പ്രാരബ്ധങ്ങൾക്കിടയിൽ അവൻ പടുത്തുയർത്തിയ വീടിന്റെ അകത്ത് അവസാനമായി അർജുനെ കിടത്തിയപ്പോൾ ആർത്ത് കരയുന്നുണ്ടായിരുന്നു ഭാര്യയും അമ്മയും സഹോദരങ്ങളും. നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് അർജുനെ കാണാനെത്തിയവരെല്ലാം കണ്ണീരോടെ അവനെ വിട ചൊല്ലാൻ കാത്തുനിന്നു. സഹോദരിയുടെ വിവാഹ നിശ്ചയം, കുഞ്ഞിന്റെ എഴുത്തിനിരുത്ത്, വീടിന്റെ പെയിന്റിംഗ് എന്നിങ്ങനെ തിരികെ വന്ന ശേഷം ചെയ്തു തീർക്കാൻ അർജുന് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. വീടിന് ഞാൻ വന്നിട്ട് പെയിന്റ് അടിച്ചോളാം, സാധനങ്ങളെല്ലാം വന്നിട്ട് വാങ്ങാം, അമ്മയോട് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് തയ്യാറാക്കാൻ പറയണം, അച്ഛൻ വേവലാതിപ്പെടണ്ട. ജൂലൈ പതിനഞ്ചിന് രാത്രി അർജുൻ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞതും ഇത്ര മാത്രമായിരുന്നു. മൂന്ന് സഹോദരങ്ങളും അച്ഛനും അമ്മയും അടങ്ങിയ കുടുംബത്തെ സംരക്ഷിക്കാൻ ചെറുപ്രായത്തിൽ വളയം പിടിക്കാനിറങ്ങിയ അർജുൻ ഇനിയില്ല.
അവനുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നിനും പ്രയാസമില്ലെന്ന് ആശ്വസിക്കാനും ഇനി കുടുംബത്തിന് കഴിയില്ല. മുപ്പതാം വയസ്സിൽ എല്ലാ പ്രാരബ്ധങ്ങളും ഇറക്കി വെച്ച് അർജുൻ മണ്ണോട് ചേരുമ്പോൾ അത്രയേറെ നൊമ്പരത്തിലാണ് വീടും നാടും. ഏറെ ആഗ്രഹിച്ച് പണിത വീട്ടിൽ അധികനാൾ താമസിക്കാനായില്ല അർജുന്. ഇനി ആ വീടിനോട് ചേർന്ന് അന്ത്യവിശ്രമം. അതിവൈകാരികമായ യാത്രയയപ്പായിരുന്നു അർജുന് നാട് നൽകിയത്. കണ്ണാടിക്കലിൽ നിന്ന് അർജുന്റെ വീട്ടിലേക്കുള്ള വഴി ജനക്കൂട്ടത്താൽ നിറഞ്ഞു കവിഞ്ഞു. കണ്ണീരോടെ അന്ത്യോപചാരം അർപ്പിക്കാൻ ആളുകളുടെ നീണ്ട നിരയും.